ഒന്നാമനായി വിരാട് കോഹ്ലി ഉള്ളതുകൊണ്ട് മാത്രം തുടർച്ചയായി രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടവന് 39-ാം വയസ്സിലേക്ക് അടുക്കുമ്പോൾ സ്വപ്ന നേട്ടം. രോഹിത് ഗുരുനാഥ് ശർമ്മയെന്ന ഇന്ത്യയുടെ Hitman ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. 2007-ൽ അയർലൻഡിനെതിരെ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച രോഹിത്തിന് ICCയുടെ ഒന്നാം നമ്പർ ബാറ്ററാകാൻ കാത്തിരിക്കേണ്ടി വന്നത് ഏതാണ്ട് 18 വർഷം. രോഹിത് കേമനല്ലാത്തതുകൊണ്ടായിരുന്നില്ല ഈ കാത്തിരിപ്പ്, മറിച്ച് വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ചവൻ ഒപ്പമുണ്ടായിരുന്നതുകൊണ്ട് മാത്രം. രോഹിത്തിന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ വിരാട് കോഹ്ലി. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലെ മികച്ച പ്രകടനമാണ് രോഹിത്തിനെ ഇപ്പോൾ ഒന്നാമനാക്കിയിരിക്കുന്നത്. 781 റേറ്റിംഗോടെയാണ് രോഹിത്തിന്റെ ആരോഹണം. അഫ്ഗാനിസ്ഥാൻ താരം ഇബ്രാഹിം സദ്രാൻ 764 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 745 റേറ്റിംഗാണ് ഗില്ലിനുള്ളത്. 739 റേറ്റിംഗുമായി പാകിസ്ഥാൻ താരം ബാബർ അസം നാലാം സ്ഥാനത്തും 734 റേറ്റിംഗുമായി ന്യൂസിലൻഡ് താരം ഡാരിൽ മിച്ചൽ അഞ്ചാം സ്ഥാനത്തുമുണ്ട്. എപ്പോഴും രോഹിത്തിനെ സൗഹാർദ്ദപരമായ വെല്ലുവിളി ഉയർത്തിയിരുന്ന ഇന്ത്യയുടെ വെറ്ററൻ താരം വിരാട് കോഹ്ലി 725 റേറ്റിംഗുമായി ആറാം സ്ഥാനത്തും. ഏകദിന കരിയറിൽ രോഹിത് ശർമ്മയുടെ ഏറ്റവും ഉയർന്ന ICC rating 882 ആണ്. 2019-ലെ ഏകദിന ലോകകപ്പിലാണ് രോഹിത് ഈ റേറ്റിംഗ് സ്വന്തമാക്കിയത്. എന്നാൽ അന്ന് രോഹിത്തിനെ ICC ഒന്നാം റാങ്കിലെത്താൻ സാധിച്ചിട്ടില്ല. കാരണം അതിനേക്കാൾ നേരിയ വ്യത്യാസത്തിലെങ്കിലും വിരാട് കോഹ്ലി ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അക്കാലത്ത് കോഹ്ലിയുടെ റേറ്റിംഗ് 909 വരെ പോയിരുന്നു. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്നാണ് രോഹിത് ശർമ്മയുടെ ഇപ്പോഴത്തെ നേട്ടമെന്നത് ക്രിക്കറ്റ് ആരാധകരുടെ സന്തോഷം ഇരട്ടിയാക്കുന്നു. ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന നേട്ടമാണ് സച്ചിനെ മറികടന്ന് രോഹിത് സ്വന്തമാക്കിയത്. 38 വർഷവും 182 ദിവസവും പ്രായമുള്ളപ്പോഴാണ് ICC റാങ്കിങ്ങിൽ രോഹിത് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. 2011-ൽ ഒന്നാം റാങ്കിലെത്തുമ്പോൾ സച്ചിന്റെ പ്രായം 38 വർഷവും 73 ദിവസവുമായിരുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നിരാശപ്പെടുത്തിയാൽ ഏകദിന ടീമിൽ നിന്ന് പുറത്താക്കുക എളുപ്പമാകുമെന്ന് കരുതിയിരുന്ന BCCIക്കും സെലക്ടർമാർക്കുമുള്ള മറുപടിയാണ് രോഹിത്തിന്റെ ഒന്നാം സ്ഥാനം. ടെസ്റ്റിലും T20യിലും വിരമിച്ച രോഹിത് 2027 ഏകദിന ലോകകപ്പ് വരെ ഏകദിന ഫോർമാറ്റിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹമാണ് ഓസ്ട്രേലിയയിലെ ട്രിക്കിയായ പിച്ചുകളിലും രോഹിത്തിനെ പോരാടാൻ കരുത്തു പകർന്നത്.